അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ അഗസ്ത്യ ചെടിയിൽ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. അപ്പോൾ കുറേ വിളവൊക്കെ എടുത്ത് കഴിഞ്ഞതാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇതുപോലെ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പൂക്കൾ വീണ്ടും വീണ്ടും കിട്ടുന്നതിനായിട്ട് ഞാൻ നല്ല വളമൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഞാൻ ഈ അഗസ്തി ചെടിയുടെ തൈകൾ നടുന്നതും അതിൻ്റെ കൃഷിരീതികളും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അഗസ്തി ചെടി നട്ട് 1.5 മാസമായപ്പോഴേക്കും ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് നന്നായിട്ട് വിളവുകൾ കിട്ടി. ഇപ്പോഴും അതുപോലെ നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. അഗസ്തി രണ്ട് തരത്തിലുള്ളതാണ്, വെള്ളയും ചുവപ്പും. ഞാനിവിടെ ചുവപ്പാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അഗസ്തി ചെടിയുടെ പൂവും ഇലയും ഒക്കെ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. ഏറെ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ഔഷധ ചെടിയാണ്. 2 ദിവസത്തിലൊരിക്കൽ നല്ല രീതിയിൽ ഇതിൽ പൂവുകളും മൊട്ടുകളും ഒക്കെ ആയിട്ട് നമുക്ക് നന്നായിട്ട് വിളവെടുക്കാനായി കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ വിളവൊക്കെ എടുത്തു കഴിഞ്ഞ് പൂക്കളൊക്കെ തീർന്ന് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നന്നായിട്ട് പൂവുകൾ കിട്ടുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഈ അഗസ്തി ചെടി കിട്ടിയതിന് ശേഷം പ്രത്യേക സമയവും കാലവും ഒന്നും ഇല്ല. വളം ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ എനിക്ക് പൂക്കളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വിളവെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെടി പിന്നെ പൂവൊന്നും ഇല്ലാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു വളപ്രയോഗം നടത്തി കൊടുത്തു. അപ്പോഴെനിക്ക് ഇതുപോലെ നന്നായിട്ട് പൂവുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അഗസ്തിയുടെ പൂവ് ഔഷധ ചെടി എന്നാണ് പറയുന്നത്. വായിൽ പുണ്ണൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് കൊണ്ട് നല്ലൊരു ശമനം ഉണ്ടാകാറുണ്ട്. എൻ്റെ അഗസ്തി ചെടി വിളവൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പൂവുകളൊന്നുമില്ലാതെ ഇതുപോലെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചുവടൊക്കെ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി വളമൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ആദ്യം അഗസ്തി ചെടി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വെള്ള പൂവുകളാണ് എനിക്ക് കിട്ടിയത്. ചെടി ഒരുപാട് വളർന്നതിന് ശേഷമാണ് പൂവുകളൊക്കെ കിട്ടി തുടങ്ങിയത്. ഇതിൽ വളരെ വേഗത്തിൽ തന്നെ പൂവുകളൊക്കെ ഉണ്ടായി തുടങ്ങിയിരുന്നു. ഞാനൊരു ക്ലാസ്സിന് പോയപ്പോൾ അവിടെ പറയുകയുണ്ടായി, ഇപ്പോൾ ഇതുപോലെ 1.5 മാസമാകുമ്പോൾ തന്നെ പൂവുകളൊക്കെ കിട്ടുന്ന അഗസ്തിയുണ്ട്, അത് കാർഷിക വകുപ്പ് വികസിപ്പിച്ചെടുത്തതാണെന്ന്. ആ ഇനത്തിൽപ്പെട്ട ചെടികളാണ് ഞാൻ നട്ടുകൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചുവടുകളൊക്കെ ഇളക്കിയതിന് ശേഷം ഇത് ചാരമാണ്, ഇത് ഞാനൊന്ന് നനച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി ഞാൻ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല വെയിലും ചൂടുമൊക്കെയുള്ള സമയത്ത് നമ്മൾ ചാരം വാരി നേരിട്ടിട്ട് കൊടുക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് നനച്ച് വെച്ച് കൊടുത്തിട്ട് ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ നിർത്താതെ നമുക്ക് പൂവ് കിട്ടിക്കൊണ്ടിരിക്കും.
പൂവും കായും ഒക്കെ ഉണ്ടാകുന്നതിന് നമ്മൾ ചാരം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചാരത്തിലാകുമ്പോൾ ഒരുപാട് പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അത് ചെടികൾ പൂക്കുന്നതിനും കായ്ക്കുന്നതിനുമൊക്കെ വളരെയധികം ഗുണം ചെയ്യും. ഓരോ പ്രാവശ്യവും നന്നായിട്ട് പൂക്കളൊക്കെ വിളവെടുത്ത് കഴിഞ്ഞ് പിന്നെ പൂക്കളൊന്നും ഉണ്ടാകാതിരിക്കുമ്പോൾ ഞാൻ പലതരത്തിലുള്ള വളപ്രയോഗങ്ങളാണ് ചെയ്ത് കൊടുക്കാറ്. ഞാൻ ഇനി എൻ്റെ കയ്യിലുള്ള സൂപ്പർ മീലാണ് ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ വെണ്ടയ്ക്കും വഴുതണയ്ക്കും തക്കാളിക്കും ഒക്കെ ഉപയോഗിച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയിരിക്കുന്ന സൂപ്പർ മീലാണ് ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ചുവടുകളിൽ ചേർത്തിട്ട് കൊടുക്കരുത്.
ചുവടുകളിൽ നിന്നുമൊക്കെ ഒന്ന് മാറ്റി ചുറ്റിനുമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ചെടികളുടെ ചുവടും വൃത്തിയാക്കി സൂപ്പർ മീലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഓരോ പ്രാവശ്യവും മാറ്റി മാറ്റിയാണ് വളങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു പ്രാവശ്യം ആട്ടിൻകാഷ്ടവും ചാരവും ചേർത്തിട്ട് കൊടുക്കും. പിന്നെ ചാണകപ്പൊടി, ചാരം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊക്കെയാണ് മാറിയും തിരിഞ്ഞും ഇട്ട് കൊടുക്കാറ്. പിന്നെ കോഴിവളമുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെയാണ് ഞാൻ വളങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് നന്നായിട്ട് വിളവുകളും കിട്ടുന്നുണ്ട്. സൂപ്പർ മീലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി കുറച്ച് മണ്ണ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളമൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും വേണം. ഞാൻ ഇതിൻ്റെ തൈകളൊക്കെ വെച്ച് കൊടുത്ത് നല്ല രീതിയിൽ വിളവെടുക്കുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇതുപോലെയുള്ള തൈകളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കുള്ള വീട്ടാവശ്യത്തിന് ഇതൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ വിളവുകളൊക്കെ എടുക്കാൻ കഴിയും. ഇപ്പോൾ ഇത്തരത്തിലുള്ള തൈകളൊക്കെ കൃഷിഭവനുകളിലും എല്ലാ സ്ഥലങ്ങളിലും കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല നല്ല ഫ്രഷായിട്ടുള്ള അഗസ്തി ചീരയുടെ പൂക്കളാണ് ഞാൻ വിളവെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.